ധർമ്മസ്ഥലയിലെ നൂറിലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ വനം പ്രദേശത്തെത്തി കേരള വിഷൻ ന്യൂസ് സംഘം. ക്രൂരപീഡനത്തിനും ബലാത്സംഗത്തിനും ഇരയായി കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ച ഇടത്തുനിന്നും ഞങ്ങളുടെ പ്രതിനിധി ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളി നിരവധി മൃതദേഹങ്ങൾ താൻ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പറയുന്ന ആ കാട്ടിലാണ്. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രയോളം നിഗൂഢ വനമാണിത്. ഇവിടെയാണ് നിരവധി മൃതദേഹങ്ങൾ ശുചീകരണ തൊഴിലാളി കുഴിച്ചു മൂടിയത്. ഇതിൽ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, പലരും മൃഗീയമായ ബലാത്സംഗത്തിനിരയായിട്ടാണ് കൊല്ലപ്പെട്ടത്. ഈ ദൃശ്യങ്ങൾ ആദ്യമായിട്ടാണ് കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുന്നത്. ഇരയുടെ കുടുംബത്തിനാണ്, ഇരകളുടെ കുടുംബത്തിനൊരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയേറെ റിസ്ക് എടുത്ത് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. എന്തായാലും വളരെ ഘോരമായിട്ടുള്ള ഒരു വനത്തിൽ നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചു മൂടപ്പെട്ട ഒരു സ്ഥലത്ത് ആദ്യമായി ഒരു ന്യൂസ് സംഘം എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല ഇവിടെ കുഴിച്ചു മൂടപ്പെട്ട രഹസ്യങ്ങൾ പുറത്തു വരണം. അത് സത്യത്തിൻ്റെ അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം കൂടിയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇതിൻ്റെ മുൻനിര പോരാളിയായിട്ടുള്ള മനാഫ് തന്നെ ചേരുവാണ്. മനാഫ്, ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയ ഒരു സുപ്രധാന സ്ഥലമാണിത്. പക്ഷേ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടികളും പോലീസ് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ വനം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇന്ത്യയിലെ ഏറ്റവും പ്രമാദമായ ഒരു കേസാണ് ഈ സൗജന്യ കൊലപാതകം ആയിക്കോട്ടെ, ധർമ്മസ്ഥല കൂട്ട കൊലപാതകം ആയിക്കോട്ടെ. ഇവിടെയാണ് ഈ ശുചീകരണ തൊഴിലാളി ഭീമ പറഞ്ഞ ആയിരക്കണക്കിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട് എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്ത് ഒരു പോലീസോ ഒരു സംവിധാനമില്ല. നമ്മളിപ്പോൾ കാട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം ഉള്ളോട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം ഉള്ളോട്ട് പോകണം നമ്മളന്ന് ആ എടുത്ത അസ്ഥികൂടങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത്. പക്ഷെ ഈ സ്ഥലങ്ങളൊക്കെ അതിൽപ്പെട്ടതാണ്. ഇനിയൊരു വലിയൊരു ഒരു വെള്ളം എന്താ പറയുക, പുഴ കടന്നിട്ട് വേണം ആ സ്ഥലത്തേക്ക് പോകാനുള്ളത്. ഈ എന്തായാലും ഈ അങ്ങനെ ഒരു മൃതദേഹം ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മൃതദേഹം എന്തായാലും ഈ ശുചീകരണ തൊഴിലാളിക്ക് ഒറ്റയ്ക്ക് എന്തായാലും ഈ ഇത്രയും 1.5 കിലോമീറ്റർ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിയൂല. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഈ ഇതിൻ്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് എന്താക്കണം, കുഴിച്ചെടുക്കപ്പെടുന്നെ വേണം.
ഈ മൃതദേഹങ്ങൾ ഈ ഒരുപാട് കാലമായി അദ്ദേഹം ഇവിടെ വന്നിട്ട്, അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ മുഴുവൻ മൃതദേഹങ്ങളും ഇത്തരത്തിൽ പുറത്തെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അദ്ദേഹത്തിന് 100% ഉറപ്പുള്ള കാര്യമാണത്. പിന്നെ അദ്ദേഹത്തിന് 100% ഉറപ്പുള്ള കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു മൃതദേഹം എടുക്കുന്നത് ഒരു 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 മരത്തിൻ്റെ മുകളിൽ ഒരു ഷോള് കെട്ടി വെച്ചിട്ടാണ്. അപ്പം എന്താ പറഞ്ഞാൽ ഇതിനൊക്കെ അടയാളങ്ങൾ വെച്ചിട്ടുണ്ട് അദ്ദേഹം. സത്യത്തിൽ ഒരു കാര്യമെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ആദ്യഘട്ടം കുഴിച്ചെടുക്കുന്നതിന് മുമ്പേ ഈ ശുചീകരണ തൊഴിലാളി ഭീമനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ സ്ഥലങ്ങൾ ഗവൺമെൻറ് മാർക്ക് ചെയ്ത് സീൽ ചെയ്യണം എന്നുള്ള. അങ്ങനെ ആവുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നുകൂടി ഇതാവും. ഇതിനൊരു നിഷ്പക്ഷമായ ഒരു അന്വേഷണ ടീം ഉണ്ടാവണം, ഏജൻസി ഉണ്ടാവണം. അതും കൂടി ഉണ്ടെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാത്ത നിലനിൽക്കും. ഇപ്പം ആ ഒരു അടയാളപ്പെടുത്താത്തതിൻ്റെ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ അടയാളപ്പെടുത്തുന്നതോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് ഈ തെളിവ് നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമായി പോകും. അപ്പോൾ നമ്മളിപ്പം ഇത്രയും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് എടുത്തിട്ട് നിങ്ങളിവിടെ കൊണ്ടുവരാൻ കാരണം നിങ്ങൾ ആദ്യഘട്ടം മുതൽക്ക് തന്നെ ഞങ്ങളോട് സഹകരിക്കുന്നതാണ്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രംഗങ്ങൾ, ഈ സ്ഥലം നിങ്ങൾ കാണണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ആ ദുരൂഹത മൊത്തം ഒളിഞ്ഞു കിടക്കുന്നത്.
മനാഫ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഈ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. അതായത് വലിയ ഘോരമായിട്ടുള്ള വനമാണ്. ഇതിൻ്റെ വശങ്ങളിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെട്ടു പോവുക എന്ന് പോലും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് ഇതിലെ കൂടെ ചവിട്ടി നടക്കുമ്പോൾ തന്നെ ഒരു ഭയം ഉളവാക്കുന്ന ഒരു സാഹചര്യമാണ്. നിരവധി മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പെൺകുട്ടികളുടെ കണ്ണുനീർ വീണ അല്ലെങ്കിൽ രക്തം വീണ ഒരു മണ്ണ് കൂടിയാണിത്. ഇതിലൂടെ നടക്കുമ്പോൾ അവരുടെ ആത്മാക്കൾ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആ നിലവിളി വരെ നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും ഇരകൾക്ക് നീതി ലഭിക്കണം. അതിനുവേണ്ടി നമ്മൾ അവസാന ശ്വാസം വരെ പോകും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം തന്നെയാണ് കേരള വിഷൻ ന്യൂസും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഇരകൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ കേരള വിഷൻ ന്യൂസ് ഈ ഇരകൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന പോരാട്ടത്തിൽ അവസാനം വരെ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കുകയും അത് ഈ ആചാരപ്രകാരം സംസ്കരിക്കുകയും വേണമെന്ന് ഇരകളുടെ കുടുംബം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യത്തോടൊപ്പം നിൽക്കുകയാണ്. മാത്രമല്ല, പ്രതികളായിട്ടുള്ളവർ, കുറ്റക്കാരായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണമെന്ന ആവശ്യത്തിലും അടിയുറച്ചു നിൽക്കുകയാണ്. ധർമ്മസ്ഥലയിൽ നിന്നും Joseph Augustine, Kerala vision news.